ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും ചുമ പിടിച്ചിരിക്കുക കേട്ടോ. അതാണ് 2 ദിവസമായിട്ട് നമുക്ക് തീരെ വീഡിയോ ഇടാൻ പോലും പറ്റാതിരിക്കുന്നത്. സൗണ്ട് ബോക്സ് അടിച്ച് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നിനും പറ്റണില്ല. നമ്മൾ രണ്ട് വാക്ക് സംസാരിച്ച് വരുമ്പോഴേക്കും ഭയങ്കര ചുമയാണ്. അപ്പോൾ ഒന്നിനും തീരെ പറ്റണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം നമ്മൾ വീഡിയോ ഒക്കെ അവിടെ പെൻഡിങ്ങിലായി കേട്ടോ. ആരും മറന്നിട്ടില്ലല്ലോ അല്ലേ അല്ലേ? ഇതപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ flaxseedിൻ്റെ പാക്കാണ്. flaxseed എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. നമുക്കത് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും, ഇല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പോൾ നമ്മളൊരു അത് ഒരുപാടുണ്ടാവും കേട്ടോ. നമ്മൾ ഓൺലൈനായിട്ടൊക്കെ മേടിക്കുമ്പോൾ വലിയൊരു ചെപ്പായിട്ടാണ് കിട്ടുക. ഞാനത് കാണിച്ചു തരാം. flaxseed നമുക്ക് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നമുക്കിത് ഓൺലൈനായിട്ട് മേടിക്കുമ്പോൾ ഈ ഒരു ചെപ്പിലാണ് കണ്ടോ, ഈ ഒരു ചെപ്പിലാണ് നമുക്ക് കിട്ടുക. ഒരുപാടുണ്ട്. നമുക്ക് ഇത് 1 ടീസ്പൂൺ 2 ടീസ്പൂണൊക്കെ നമുക്ക് നമ്മുടെ തലയിലേക്കായാലും ഹെയറിൻ്റെ ഫേസ് പാക്ക് ആയാലും ഉപയോഗിക്കാനായിട്ട് വേണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ നമ്മൾ ഓൺലൈനിൽ മേടിക്കുകയാണെങ്കിൽ 200 എത്രയുണ്ട് നമുക്കിതിന് വില വരണുള്ളൂ. നല്ലൊരു സാധനമാണ് ഇത്. നമ്മുടെ പൊടിച്ചിട്ട് ഒരു 1/4 ടീസ്പൂൺ എടുത്തിട്ട് നമ്മൾ ഡെയിലി നമ്മൾ കഴിക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. എനിക്ക് സംസാരിക്കാനായിട്ട് അധികം പറ്റണില്ല, അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇന്നത്തെ ഒരു പാക്കാണ്. അതുപോലെ ഞാൻ ഇട്ട് കാണിക്കണില്ല, എനിക്ക് തീരെ വയ്യ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാനത് പ്രിപ്പറേഷൻ ചെയ്യണത് കാണിച്ചു തന്നിട്ടുണ്ട്. നീ ഒന്നും മിണ്ടാതിരിക്കണ്ട പിക്കോ, അമ്മ ഇതൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ, നമ്മളെ ഇപ്പം തുടങ്ങും ചുമ. അപ്പം ഞാനത് ചെയ്യണത് ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് എന്തിനാ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ നമ്മൾ വെള്ളത്തിൽ വേവിച്ചിട്ട് നമുക്ക് മുഖത്ത് തന്നെ ഇടാം, തലയിലേക്ക് ഇടാം. അടിപൊളിയാണ്. ഹെയറൊക്കെ വലുതാവാനായിട്ട് അടിപൊളി സാധനമാണ്. പിന്നെ മുഖത്തേക്കും വെറുതെ ജെല്ലായിട്ടിടാം. പോരാ, നമ്മളിപ്പോൾ ഇട്ടപ്പോൾ അരിപ്പൊടി കൂടി ഇട്ടെന്ന് വെച്ചാൽ അരിപ്പൊടിയുടെ ഗുണങ്ങളും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ തൈര് പാലൊക്കെ ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അതായത് നമ്മുടെ സ്കിന്നിൻ്റെ കൊളാജിൻ പോളനൊക്കെ ഒന്ന് പുഷ്ടിപ്പെടുത്തിയെടുക്കാനായിട്ട് ഈ ഒരു സാധനം വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അരിപ്പൊടിയുടെ ഗുണങ്ങളെല്ലാവർക്കും നന്നായിട്ട് അറിയാം. അത് ബ്രൈറ്റ് ചെയ്യാനൊക്കെ ആയിട്ടും നമ്മുടെ എണ്ണമെഴുക്ക് കാര്യങ്ങളൊക്കെ കളയാനൊക്കെ ആയിട്ടും നല്ലതാണ്. അപ്പോൾ ഇത് ഓയിൽ സ്കിന്നുള്ളവർക്കും ഡ്രൈ സ്കിന്നുള്ളവർക്കും ഒക്കെ ഉപയോഗിക്കാം. ഇവിടെ നമ്മൾ flaxseed 2 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് flaxseed, കാണാത്തവരൊന്ന് കണ്ടോ കേട്ടോ. അതേപോലെ തന്നെ 2 ടീസ്പൂൺ അരിപ്പൊടിയും കൂടിയിട്ടാണ് നമ്മൾ ഏത് ടീസ്പൂണിൻ്റെ അളവിലാണ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടീസ്പൂണിൻ്റെ അളവിൽ തന്നെ അരിപ്പൊടി എടുക്കുക. പിന്നെ വലിയൊരു ഗ്ലാസ് വെള്ളം എടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ വേവിക്കുമ്പോൾ പെട്ടെന്ന് കട്ടയാവും.
അപ്പോൾ ഒന്ന് അതിൽ കിടന്ന് ഒന്ന് വേവും വേണം. അതിനാണ് നമ്മൾ 2 ഗ്ലാസ് വെള്ളം എടുക്കുന്നത് കേട്ടോ. ഇതെന്തിനാ മുഖത്ത് അപ്ലൈ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ റിങ്കിൾസ് വരാതിരിക്കാനും ഒന്ന് ടൈറ്റ് ആയിട്ട് ഇരിക്കാനൊക്കെ ആയിട്ടും പിന്നെ ഓപ്പൺ പോർസൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനും ഇപ്പോൾ സ്കിന്നിലത്തെ കൊളാജ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സെറ്റാക്കി നല്ല സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ട് കൊണ്ടുവരാനാണ് നമ്മളിത് ഈ പാക്ക് നമ്മൾ ഇടുന്നത് കേട്ടോ. ഡെയിലി നമുക്ക് ഇടും ചെയ്യാം. ഒരു കുഴപ്പമില്ലാത്ത പാക്കാണ്. അങ്ങനെ ഡ്രൈ ആവുമോ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നമ്മളെന്ത് പാക്ക് ഇട്ടാലും മോയ്സ്ചറൈസർ ഒരെണ്ണം ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇത് ഇട്ട തൈര് പാലൊക്കെ ഉപയോഗിക്കാൻ പറ്റാത്തവർക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പോൾ ഓയിൽ സ്കിന്നുകാർക്കാണ് ഈ തൈരും പാലൊക്കെ ഉപയോഗിക്കുമ്പോൾ പേടി. അപ്പോൾ അവർക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി പാക്കാണ്. ഡെയിലി നമുക്ക് ഇടും ചെയ്യാം കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമുക്കിതിന് കിട്ടാൻ പോണത്. അപ്പോൾ ഇതേപോലത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഉപയോഗിച്ചാൽ മതി. ഇത് വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ അടുപ്പത്ത് വെച്ചതിന് ശേഷം നല്ലപോലെ അപ്പം തന്നെ ഇട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കട്ടയാവും. അപ്പോൾ നല്ലപോലെ ഇളക്കിയെടുക്കുക. പിന്നെ ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുന്നത്. ഇത് തന്നെ മുഖത്തിടുന്നവരുമുണ്ട്. അപ്പോൾ ഈ മുഖത്ത് ഈ എന്താ പറയുക, ഈ നിറച്ച് മുതിരയുടെ ഇതുപോലെ ഇരിക്കണ പോലെ തോന്നുമ്പോൾ ഒരു അപാകത തോന്നണ്ടെന്ന് വെച്ചിട്ടാണ് ഇത് അരച്ചിട്ടിടാൻ പറഞ്ഞത്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെയാണെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അരച്ചിടുമ്പോൾ നമുക്കത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ എളുപ്പമായി. അപ്പോൾ നല്ലൊരു അടിപൊളി റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇട്ടിട്ട് അതിൻ്റെ റിസൾട്ട് ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. എനിക്ക് തീരെ വയ്യാത്തതുകൊണ്ടാണ്, നമ്മൾ വയ്യാതിരിക്കുമ്പോൾ ഒന്ന് ഇത് ഇങ്ങനെ മുഖത്തിട്ട് കഴിഞ്ഞാൽ അതൊന്നും ശരിയാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കാണിച്ചു തരാത്തത് കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവത്തിലേക്ക് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാം. നമ്മളിത് അരച്ച് കൊണ്ടുവന്നപ്പോൾ കണ്ടോ, അപ്പോൾ നമുക്കിത് മുഖത്ത് ജസ്റ്റ് വെറുതെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് വെറുതെ വേവിച്ചിട്ട് മുഖത്തിടുന്നവരുണ്ട്. പക്ഷേ മിക്സിയിൽ അടിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ഒന്ന് നല്ലപോലെ സെറ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ കുറച്ച് കൂടുതലാണ് കേട്ടോ, കുറച്ച് കൂടുതലാണ്. അതുകൂടെ മക്കൾക്കും കൂടിയിട്ട് ഞാൻ ചെയ്തു വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ 2 ടീസ്പൂൺ അളവിലാണ് നമ്മൾ ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ ടീസ്പൂൺ അളവിൽ ഇത് ചെയ്ത് വയ്ക്കാം. പോരാത്തതിന് കുറച്ച് നാൾ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് മുഖത്ത് ഇടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഏത് നേരം പാക്ക് ഇടാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് പറ്റാത്തവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതിയത് വരുന്ന ഫ്രണ്ട്സുകളൊക്കെ ബെല്ലൈക്കണൊക്കെ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കേട്ടോ. ഇപ്പം എന്താ പറയേണ്ടത്, എന്താ ഇത് വായിന്ന് എന്താ വേണ്ടതെന്നൊന്നും എനിക്കൊരു പിടുത്തമില്ലാത്ത രീതിയിലായിരിക്കുന്നത്, അത്രയും പറ്റാതിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ മുടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് നമ്മുടെ വീഡിയോ ഒന്ന് എടുത്തത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.